റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ടേ, പറവൂർ റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ടേ, വിട്ട് ജയിലിൽ നിന്ന് വിട്ട്, റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ട്. അല്ലാണത് ഞാൻ കണ്ടതാണ്, ജയിലിൽ നിന്ന് റാവുത്തർ വരണ്ട്.
ജോണേ, എടാ ഇരുമ്പിയാണേ,
എന്താടാ?
എടാ റാവുത്തർ വരുന്നെന്ന്. അയാളെ കോടതി വെറുതെ വിട്ടെന്ന്. ദേ എല്ലാ അവന്മാരും കൂടെ പറഞ്ഞിട്ടാ ഞാനേക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഒടുക്കം ഞാൻ മാത്രം ആകരുത്, പറഞ്ഞേക്കാം.
എടാ വട്ടപ്പള്ളി, കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി, എടാ കുഞ്ഞാപ്പി, ആൻഡോ ജബ്ബാറേ, എടാ റാവുത്തർ വരുന്നു, ഇറങ്ങി വാടാ അങ്ങോട്ട്.
ജോണേ, എന്താണ്ടാ?
ഫ്രാങ്ക റാവുത്തർ, അയാള് രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്, പകരം വീട്ടാൻ.
ശുക്കൂറെ, ജോർജ്, തങ്കച്ച, എടാ വേണപ്പാ, ഇറങ്ങി വാടാ. എടാ നീയൊക്കെ ഇങ്ങനെ പേടിച്ചകത്ത് കയറി ഇരിക്കുന്ന അയാൾക്ക് തരം. എടാ അയാളെ പോലെ നീ ഞാനും ഇവിടുത്തെ താമസക്കാരാ. അയാൾക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും ഉണ്ട്. വാടാ.
റാവുത്തറെ, എന്നോട് ക്ഷമിക്കണം റാവുത്തറെ, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാ. എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്.
റാവുത്തരേ, മര്യാദയ്ക്ക് അവനെ വിട്. നിങ്ങളെ ജയിലിലാക്കിയിട്ട് ഇവിടെ ആരും നേളവാൻ നോക്കിയിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ഈ കോളനിലെ ആളുകളെ വെട്ടമെന്നാ പിന്നെ എന്ത് ചെയ്യണം? നോക്കിക്കണോ? ഇതൊക്കെ അവന്മാരുടെ പണിയാ. ആ മൂസാ സേട്ടിന്റെ അയാളുടെ വക്കീലിനെയും നമ്മളെ തമ്മി തല്ലിക്കാൻ. നമ്മളെ തമ്മി തല്ലി ചാകുമ്പോ ബാക്കിയുള്ള എല്ലാവർക്കും കുടി ഒഴിപ്പിക്കാമല്ലോ.
ഞങ്ങളീ പറയണമെന്നും തനിക്ക് വിശ്വാസമില്ലെങ്കിൽ വാ, നമുക്ക് തമ്മിൽ തല്ലിച്ചാവാം.
വാ വാ റാവുത്തരെ, കൊല്ലാനാണെങ്കിലും ചാകാനാണെങ്കിലും വാ, പോരാൻ.
ഇനി ഇവിടെയുള്ള എല്ലാരോടും കൂടിയാ പറയണത്, ഇന്നു മുതൽ എന്റെ പിരിവ് എനിക്ക് നേരിട്ട് തന്നോളണം. നിങ്ങൾ ജോണിനോ സ്രാങ്കിനോ വട്ടപ്പള്ളിക്കോ കൊടുക്കണത് ഒന്നും എനിക്കറിയണ്ട. എന്റെ കാശ് മുടങ്ങാതെ എനിക്ക് കിട്ടണം.
ഇനി ആ സേട്ടുവിന്റെയോ വക്കീലിന്റെയോ ആളുകൾ ഇതിനകത്ത് വരില്ല. അവിടെ നിന്നുള്ളൊരു നിഴൽ പോലും ഇതിനകത്ത് വീഴില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ പിന്നെ അവൻ ജീവനോട് ഇവിടുന്ന് തിരിച്ചു പോവില്ല. റാവുത്തറാണ് പറയുന്നത്, റാവുത്തർ.
എടോ ജോസഫേ, താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
അതൊക്കെ ഇവിടെ റാവുത്തർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവൻ അകത്തായത് കൊണ്ടാ. അവനൊന്ന് പുറത്തിറങ്ങട്ടെ, അപ്പൊ തുടങ്ങില്ലേ വെട്ടും കുത്തും ബഹളമൊക്കെ.
എത്രയായി?
ഒരു 20 പേരെങ്കിലും അവൻ തട്ടി.
എത്രയായി?
30 രൂപ.
30 രൂപ. ഇവിടെ വരാൻ 30 രൂപ. 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോകാലോടോ?
ആ 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോവാം. പക്ഷെ ഇവിടെ വേണമെങ്കിൽ 30 രൂപ വേണം. വേറെ ആരും ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ലല്ലോ. ഇത് തന്നെ അതിന്റെ കാര്യം.
10 രൂപ വരും. 10 രൂപ.
10 രൂപയോ? വേണമെങ്കിൽ മേടിച്ചിട്ട് പോടോ.
അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവാ? എന്റെ കാശ് തന്നിട്ട് പോടോ.
കൈമ പിടിക്കേ.
പിന്നെ നിന്റെ കാല് പിടിക്കണോ?
അപ്പൊ ഓട്ടോറിക്ഷക്കാരും പിടിച്ചു പരിപാടി.
ആ ചിലപ്പോ പിടിച്ചു പറിക്കും.
നിന്നെ കൊണ്ട് ഈ പിടി പിടിക്കാൻ പറ്റൂന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ കാശ് താടോ. വിടടാ അയാളെ. ഇല്ല, വിടില്ല.
നിന്നോടാ വിടാൻ പറഞ്ഞ.
നിന്നെ ഞാൻ ശരിയാക്കി.
അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? ഇനി നിനക്ക് എത്ര രൂപ വേണം? 20 രൂപ അല്ലേ? ഇങ്ങോട്ട് വാ, തരാം. എന്താടാ എന്താടാ വേണ്ടേ? ഇങ്ങോട്ട് വാ, തരാം. നിക്കടാ അവിടെ. ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ നീയൊക്കെ ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോഴേ ഇവനൊക്കെ. ആ പേരെന്താന്നാ പറഞ്ഞത്?
KK Joseph.
അതല്ലടോ ആ സ്ത്രീയുടെ പേര്.
അതൊന്നും എനിക്കറിയില്ല.
ആ മാധവിയമ്മ.
ആ മാധവിയമ്മ.
അച്ഛനെ, ഇവിടെ ഈ മാധവിയമ്മയുടെ വീട്.
ദൈവമേ, ഇത് ആരാ ഇത്? എന്നെ പറ്റി പോയി അയലോട് ചോദിക്കുന്നേ?
അതെ, ഈ പട്ടാളം മാധവിയമ്മയുടെ വീട്. പൊട്ടനാ.
പട്ടാളം പട്ടാളം മാധവിയമ്മയുടെ വീടറിയോ ചേട്ടാ? പൊട്ടനാ.
എവിടുന്നാ നിങ്ങളിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? എന്നെ പറ്റി പോയി അയലോട് ചോദിക്കാൻ?
അയ്യോ, മാധവിയമ്മയാണോ?
അല്ല, മാധവി അപ്പൻ. പോയി ചോദിക്കാൻ വേറെ ആരെയും കണ്ടില്ല അല്ലേ? ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നേ? ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നതെന്ന്?
ഏത് രാവുത്തര്?
അയ്യോ, ഈശോയേ,
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഇത്തിരി വെള്ളം ഉണ്ടാവോ കുടിക്കാൻ?
വെള്ളം കുടിക്കാനാണോ അത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറി വന്നത്?
അല്ല, ഞങ്ങള് എരുമേലി പറഞ്ഞിട്ട് വന്നതാണ്.
അയ്യോ,
എന്താ?
എരുമേലി പറഞ്ഞിട്ട് വന്നതാണോ?
ആ
ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ആള് മനസ്സിലായില്ല.
അത് സാരമില്ല.
ഇങ്ങോട്ടിരുന്നാട്ടെ, ഇങ്ങോട്ടിരുന്നാട്ടെ, ഞാനിപ്പോ വരാം കേട്ടോ.
ആ കൊച്ചിന് എന്ത് വിചാരിക്കുവോ ആവോ?
ഏത് കൊച്ചൻ?
നമ്മൾ ആ എരുമേലിയോട് പറഞ്ഞയച്ചിരുന്നില്ലേ അമ്മേ ഉണ്ണിമോക്കൊരു ചെറുക്കനെ നോക്കണമെന്ന്? ആ ദേ പറഞ്ഞു വിട്ടിരിക്കുന്നു നല്ല കലക്കനൊരു ചെറുക്കനെ.
ആരാടാ നിങ്ങൾ? ചോദിച്ചത് കേട്ടില്ലേ?
റാവുത്തണ്ണ, ഇവര് വേറെ ആരുമല്ല, എന്റെ ഉണ്ണിമോളില്ലേ, ഉണ്ണിമോളെ കാണാൻ വന്നതാ, പെണ്ണ് കാണാൻ വന്നിരിക്കുന്നതാ.
ആണോടാ?
ആ, ഇതാണ് ചെറുക്കൻ.
ഇരുന്നാട്ടെ റാവുത്തണ്ണ, കുടിക്കാൻ എന്തെങ്കിലും. റാവുത്തണ്ണ പോട്ടെ, പിശാച്ചാ പിശാച്ച്.
അതെ,
ഏയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടോ.
ഞങ്ങ ഇയാൾ എന്തിനാണോ പറഞ്ഞത് ഞാൻ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനാണെന്ന്?
എന്റെ സ്വാമി, ആ സ്ത്രീ ഒരു നമ്പർ ഇട്ടതല്ലേ നമ്മൾ അയാളിൽ നിന്ന് രക്ഷിക്കാൻ.
ആണോ?
പിന്നെ
ആ, അല്ല, ഇനി അവര് ശരിക്ക് വിചാരിച്ചിട്ടുണ്ടാവോ നമ്മൾ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരാണെന്ന്?
ഏ
ഏ
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവൂ?
ഏ ഉണ്ടാവോ?
അയ്യേ, എന്തേ
ഇതത് തന്നെ, ഇതത് തന്നെ, ഇത് ശരിക്കും പെണ്ണ് തന്നെ തന്നെ.
ഇപ്പൊ എനിക്കും സംശയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് സംശയമുണ്ടെന്ന്.
എടോ പറ പറ പറയടോ,
സ്വാമിയല്ലേ പറയേണ്ടത്, ഞാനെന്ത് പറയാൻ?
നമ്മളതിന് വന്നതല്ലെന്ന് പറയടോ, പറയടോ.
പറയാം പറയാം. എന്താ പേര്?
ആ,
ഉണ്ണി.
തന്നോട് പേരുന്നാളും ചോദിക്കാൻ പറഞ്ഞോ?
സോറി, പറയാം.
കാര്യം പറയടോ.
അല്ല കാർന്നോരെ, കാർന്നോരെന്തിനാ അവിടെ ഇരിക്കുന്നേ? അവർക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ കാണുമെന്നേ.
ഓ
കാർന്നോര് ഇങ്ങോട്ട് പോരെ,
സ്വാമി ഇവിടെ ഇരിക്ക്, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇങ്ങോട്ട് പോരെ കാർന്നോരെ.
എന്താ പേര്?
അതെ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്.
ആ, ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത്? കല്യാണം കഴിയുമ്പോ ഒക്കെ മാറിക്കോളുന്നേ.
അയ്യ, അതല്ല, ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നതല്ല,
ആ, പിന്നെ
വാടകയ്ക്ക് താമസിക്കാൻ വന്നതാ എരുമേലി പറഞ്ഞിട്ട്.
എടാ, നിന്നോട് ആരെടാ പറഞ്ഞ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന്? അത് വേറെ റാവുത്തരുടെ മുമ്പിൽ വെച്ച്. അയാൾ എങ്ങനെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെയും കൊന്നേനെ നിന്നെയും കൊന്നേനെ ആ വന്നവന്മാരെയും കൊന്നേനെ.
അത് ഞാൻ അറിഞ്ഞു. അയാളിപ്പം ജയിലിൽ തുറന്നു വിടുന്നു. എന്തൊരു പാടാണ്.
നിന്നോട് വാടകക്കാരെയും കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോ? എന്റെ മോക്കൊരു ചെറുക്കനെയും കൊണ്ട് വരാമെന്നും പറഞ്ഞ് എന്നോട് കാശും മേടിച്ചോണ്ട് പോയോ എന്നോടാ നീ?
എന്റെ മാധ്യമേ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ.
കയ്യെന്ന് വിട്രാ.
ആ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വിയറ്റ്നാം കോളനിയിലെ ഒരു പെണ്ണിനെ കെട്ടാൻ മാനവും മര്യാദയുള്ള ഒരു ചെറുക്കൻ വരുന്നു തോന്നുന്നുണ്ടോ? ഉണ്ടോ? അതുകൊണ്ടല്ലേ വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക് നിങ്ങളെ മാളികന്റെ മുകളില് കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ താമസിക്കുമ്പോ അവന്റെ കൽപ്പ് കയറി താമസിക്കാൻ നിങ്ങളെ മോള് വിചാരിച്ചാ പറ്റൂലേ? പറ്റൂലല്ലേ മാധ്യമേ? പപ്പടപ്പണ്ടാരത്തിന്റെ മോളെ ഷിപ്പ്യാർഡിലെ എഞ്ചിനീയർ എങ്ങനെയാ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്? പ്രണയം.
പണയോ?
പ്രണയം, പ്രേമം. ഈ പ്രേമം കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയാണ്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ വലിയ വലിയ വീടുകളിൽ പോയി തമ്പുരാട്ടിമാരെ കഴിയാൻ. നമ്മൾ കൊണ്ടുവന്ന ആൾ ആരാന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവൻ ബ്രാഹ്മണന്മാരാ, ബ്രാഹ്മണന്മാര്. കഥ എഴുതുന്ന പണിക്കാര്, പേര് കൃഷ്ണമൂർത്തി. എന്താ മോശ? എന്തത്ര പേര് ആലോചിക്കേ? നിങ്ങൾ വേണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും. ഈ കോളനിയിൽ വേറെ വീടില്ലേ? അവിടുത്തെ ഏതെങ്കിലും ഒരു പെണ്ണ് കിട്ടിയോട്ടെ ബാക്കിയോ?
പറ്റൂലെന്ന് ഞാൻ പറഞ്ഞോ? എനിക്ക് അവനെ ഇവിടെ താമസിപ്പിക്കുന്നത് സന്തോഷേ ഉള്ളൂ. പക്ഷെ ആ റാവുത്തരും ജോണും ഫ്രാങ്കും ഒക്കെ സമ്മതിക്കുവോന്നാ.
സമ്മതിപ്പിക്കണം. നിങ്ങളെ മകക്ക് വേണ്ടി നിങ്ങളൊരു ഡിസ്ക് എടുക്കണം. ആദ്യമേ ഡിസ്ക് എടുക്കണം.